Hello all, welcome to Topperz World. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിൻ്റെ സാമൂഹ്യശാസ്ത്രമാണ്, ഭാഗം രണ്ട് പാഠപുസ്തകം. അപ്പോൾ സാമൂഹ്യശാസ്ത്രത്തിൽ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ചാപ്റ്റർ ചാപ്റ്റർ പതിനൊന്നാണ്, സ്വരുക്കൂട്ടം കരുതി വയ്ക്കാം. സ്വരുക്കൂട്ടം കരുതി വയ്ക്കാം എന്നതിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ് നമ്മുടേത്. ഒന്നാമത്തെ ക്ലാസ് നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മളത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾക്ക് പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സ്വരുക്കൂട്ടം കരുതി വെക്കാം എന്നതിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സ്വരുക്കൂട്ടം കരുതി വെക്കാം, ചാപ്റ്റർ പതിനൊന്ന്. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നിർത്തിയത് എവിടെ നിന്നാണോ അവിടെ നിന്നാണ് തുടങ്ങുന്നത് കേട്ടോ. അതിനുശേഷമുള്ളതെന്നാണ് തുടങ്ങുന്നത്. ആദ്യം തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ സമ്പാദ്യ പദ്ധതിയാണ് സഞ്ചയിക. ഇതൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. സഞ്ചയിക നിങ്ങളുടെ സ്കൂളുകളിൽ ഉണ്ടാവും അല്ലേ? ഒരു സമ്പാദ്യ പദ്ധതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിലാണ്. ഇപ്പോൾ അത് സ്റ്റുഡൻറ് സേവിങ് സ്കീം എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. വിദ്യാർത്ഥികളിൽ സമ്പാദ്യശീലം പ്രോത്സാഹിപ്പിക്കുന്നതിനും ബാങ്കിംഗ് പ്രവർത്തനത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനും വേണ്ടി രൂപപ്പെടുത്തിയതാണിത്. ദേശീയ സമ്പാദ്യ പദ്ധതിയുടെ കീഴിലാണിത് പ്രവർത്തിക്കുന്നത്. പദ്ധതിയിൽ ചേരുന്ന വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ നിന്നും അക്കൗണ്ട് നമ്പർ രേഖപ്പെടുത്തി പാസ്ബുക്ക് ലഭിക്കും. ഇനി വിവിധ തരം ബാങ്കുകളാണ്. Union Bank of India, Canara Bank, S B I, Kerala Bank. അതിൻ്റെയൊക്കെ ലോഗോ ആണ് ഈ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, ഈ ബാങ്കുകളുടെ പേരുകൾ നിങ്ങൾക്ക് പരിചിതമാണോ? ഞാനിപ്പോൾ വായിച്ചപ്പോൾ നിങ്ങൾക്ക് പല ബാങ്കുകൾ, എസ് ബി ഐ ഒക്കെ നമ്മൾ കേട്ട് പരിചയം കൂടുതലാണല്ലേ. നിങ്ങൾക്കറിയാവുന്ന മറ്റു ബാങ്കുകളുടെ പേരുകൾ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ കുറച്ച് കൊടുത്തിട്ടുണ്ട്. Punjab National Bank, Bank of Baroda, Bank of India, Indian Bank. ഇനി വിവിധ തരം ബാങ്കുകളെ പരിചയപ്പെടാം. നോക്കൂ, നമുക്ക് വിവിധ തരം ബാങ്കുകളുണ്ട്. വാണിജ്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, വികസന ബാങ്കുകൾ. ഇത് ഓരോന്നും എന്താണെന്ന് നമുക്ക് നോക്കാം. വാണിജ്യ ബാങ്കുകൾ ബാങ്കിംഗ് മേഖലയിൽ ഏറ്റവും പഴക്കം ചെന്നതും ധാരാളം ശാഖകളുള്ളതുമായ ബാങ്കുകളാണ് വാണിജ്യ ബാങ്കുകൾ. അപ്പോൾ ഈ വാണിജ്യ ബാങ്കുകൾക്ക് ഒരുപാട് ശാഖകൾ ഉണ്ടാവും, ബ്രാഞ്ചുകൾ ഉണ്ടാവും. അവർ നിക്ഷേപം സ്വീകരിക്കൽ, വായ്പ നൽകൽ, ലോക്കർ സൗകര്യം, debit card, credit card, online banking എല്ലാ സേവനങ്ങളും ഉണ്ടാവും കേട്ടോ. വാണിജ്യ ബാങ്കുകളെ പൊതുമേഖലാ ബാങ്കുകളെന്നും സ്വകാര്യ മേഖലാ ബാങ്കുകളെന്നും രണ്ടായി തരംതിരിക്കാം. അപ്പോൾ വാണിജ്യ ബാങ്കുകളെ രണ്ടായി തരംതിരിച്ചു, സ്വകാര്യ മേഖലാ ബാങ്കെന്നും അതേപോലെ തന്നെ പൊതുമേഖലാ ബാങ്കുകളെന്നും. ഓക്കെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ വാണിജ്യ ബാങ്ക് ഏതാണ്? State Bank of India, S B I. S B ഐയിൽ അക്കൗണ്ട് ഇല്ലാത്തവർ കുറവായിരിക്കും. അപ്പോൾ എന്താണ് പൊതുമേഖലാ ബാങ്ക്, എന്താണ് സ്വകാര്യ മേഖലാ ബാങ്ക്? ഇതെല്ലാവരും ഒന്ന് അറിഞ്ഞു വെക്കണം കേട്ടോ. പൂർണ്ണമായും സർക്കാരിൻ്റെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്നതാണ് പൊതുമേഖലാ ബാങ്കുകൾ. യൂണിയൻ ബാങ്ക്, കാനറ ബാങ്ക് ഒക്കെ എക്സാമ്പിൾ. സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന ബാങ്കുകളാണ് സ്വകാര്യ മേഖലാ ബാങ്കുകൾ. ഈ ബാങ്കുകളും റിസർവ് ബാങ്കിന്റെ നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. സൗത്ത് ഇന്ത്യൻ ബാങ്കൊക്കെ പ്രൈവറ്റ് ബാങ്ക് പോലെയാണ്, പൊതുമേഖലയിലല്ല, സ്വകാര്യ മേഖലയാണ് South Indian Bank, Federal ബാങ്കൊക്കെ.
ഇനി സഹകരണ ബാങ്കുകളാണ്. കർഷകർക്കും കൈത്തൊഴിലാളി കൈത്തൊഴിലുകാർക്കും ചെറുകിട വ്യവസായികൾക്കും കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പകൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ബാങ്കുകളാണ് സഹകരണ ബാങ്കുകൾ. സ്വയം സഹായവും പരസ്പര സഹായവും പ്രോത്സാഹിപ്പിക്കുക, അതിൻ്റെ ലക്ഷ്യങ്ങൾ പഠിക്കുക കേട്ടോ. സഹകരണ ബാങ്കുകൾ, കോപ്പറേറ്റീവ് ബാങ്കുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, നിങ്ങളുടെ പഞ്ചായത്തിനകത്തൊക്കെ ഉണ്ടാവും. അതേപോലെ സ്വയം സഹായം, പരസ്പര സഹായം പ്രോത്സാഹിപ്പിക്കുക, ജനങ്ങളിൽ സമ്പാദ്യശീലം വളർത്തുക, നിക്ഷേപം വർദ്ധിപ്പിക്കുക, സ്വകാര്യ പണമിടപാടുകാരുടെ ചൂഷണത്തിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുക എന്നിവയാണ് സഹകരണ ബാങ്കുകളുടെ പ്രധാന ലക്ഷ്യങ്ങൾ. കേരള സർക്കാർ രൂപീകരിച്ച കേരള ബാങ്ക് ഒരു സഹകരണ ബാങ്കാണ് കേട്ടോ. ഗ്രാമീണ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സഹകരണ ബാങ്കുകളെ റൂറൽ സഹകരണ ബാങ്കുകൾ എന്നും നഗരപ്രദേശങ്ങളിലാണെങ്കിൽ അർബൻ സഹകരണ ബാങ്കുകളെന്നും വിളിക്കുന്നു. അപ്പോൾ ഈ സഹകരണ ബാങ്കുകളൊന്ന് പഠിച്ചു വെക്കുക. നെക്സ്റ്റ് കേരള ബാങ്ക് ഒരു സഹകരണ ബാങ്കാണ്. ഇത് അധിക വായനയാണ്, എങ്കിലും ഒന്ന് വായിക്കാം. കേരള സർക്കാർ രൂപീകരിച്ചതാണ് Kerala bank. Kerala state cooperative bank limited ആണ് കേരള ബാങ്ക് എന്ന പേരിൽ അറിയപ്പെടുന്നത്. സംസ്ഥാന സഹകരണ ബാങ്കും ജില്ലാ സഹകരണ ബാങ്കും സംയോജിച്ചാണ് കേരള ബാങ്ക് രൂപീകരിച്ചത്. തിരുവനന്തപുരമാണ് ആസ്ഥാനം. ഇനി വികസന ബാങ്കുകൾ. വ്യവസായ, വാണിജ്യ, കാർഷിക രംഗങ്ങളിൽ ദീർഘകാല വായ്പകൾ നൽകുന്ന ബാങ്കുകളാണ് വികസന ബാങ്കുകൾ. ഇപ്പോൾ കാർഷികത്തിനോ വ്യവസായത്തിനോ വാണിജ്യത്തിനോ ഒക്കെ നമുക്ക് ഒരുപാട് കാലത്തേക്ക്, ഇപ്പോൾ പത്ത് വർഷത്തേക്കോ അഞ്ച് വർഷത്തേക്കോ ഒക്കെ നമുക്ക് തിരിച്ചടയ്ക്കാവുന്ന രീതിയിൽ നമുക്ക് ലോണുകൾ, വായ്പകൾ തരും. ഉദാഹരണം നോക്കൂ, Industrial Finance Corporation of India I F C I ഒരു ബാങ്കാണ്. ദേശീയ കാർഷിക ഗ്രാമ വികസന ബാങ്ക് നബാർഡ്, കാർഷിക കൃഷിക്കാർക്കൊക്കെ ലോൺ കൊടുക്കുന്ന ബാങ്കാണ് കേട്ടോ. വിവിധ തരം ബാങ്കുകളും അവയുടെ സവിശേഷതകളും എന്ന വിഷയത്തിൽ പാനൽ ചർച്ച സംഘടിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ നിങ്ങൾ എല്ലാം എഴുതിയാൽ മതി കേട്ടോ. വാണിജ്യ ബാങ്ക് എന്താ, സഹകരണം എന്താ, വികസനം എന്താന്ന് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു ചാനൽ ചർച്ച. അപ്പോൾ നമ്മൾ അതിൽ ഇതാ ഇതൊക്കെ ഉൾപ്പെടുത്തുക കേട്ടോ. ഞാനത് വായിക്കുന്നില്ല, എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. നമ്മൾ വായിച്ചില്ലേ വാണിജ്യ ബാങ്ക് എന്താ, സഹകരണം എന്താ, വികസനം എന്താന്ന്, അത് തന്നെയാണ് ഇവിടെയും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ വായിക്കുന്നില്ല, നിങ്ങൾക്ക് ഹോംവർക്ക് ആയിട്ട് വേണമെങ്കിൽ എഴുതിയെടുക്കാവുന്നതാണത്. ഇനി ബാങ്കിങ് മാറുന്ന മുഖം. ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. ഇത്തരം നൂതന സംവിധാനങ്ങളുടെ ഉപയോഗം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ എപ്പോഴും ദാ ഗൂഗിൾ പേ ഗൂഗിൾ പേ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ടല്ലേ, phone pay, Google pay, Paytm ഒക്കെ ഇതാ, അതാണ് U P I, unified payment interface. പിന്നെ ഇതാ A T M card, debit card ഇല്ലാത്തവരില്ല. ഇത് ക്രെഡിറ്റ് കാർഡാണ്, എ ടി എം മെഷീനാണ്, ഇതാ സ്വൈപ്പിംഗ് മെഷീൻ ഉണ്ട്. പിന്നെ ഇതാ ഭീമിൻ്റെ ഇവിടെ അതും തന്നിട്ടുണ്ട്. ആധുനിക കാലഘട്ടത്തിൽ അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന മേഖലയാണ് ബാങ്കിങ്. മാറുന്ന കാലത്തിനനുസരിച്ച് ഇടപാടുകാർക്ക് മെച്ചപ്പെട്ട സേവനങ്ങൾ നൽകുന്ന നിരവധി സംവിധാനങ്ങൾ ബാങ്കുകൾ നടപ്പിലാക്കി വരുന്നു. ബാങ്കിൽ നേരിട്ട് പോയി ഇടപാടുകൾ നടത്തി വന്ന കാലം മാറി ഇല്ല? ഇപ്പൊ നമുക്ക് ബാങ്കിൽ നേരിട്ട് പോകണോ? വേണ്ട. മൊബൈൽ ആപ്പുകൾ, ഇന്റർനെറ്റ് ബാങ്കിങ് എന്നിവയുടെ എന്നിവയൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ബാങ്കിങ് സേവനങ്ങൾ അനായാസം നടത്താം. കയ്യിൽ പണം കരുതാതെയും പണമിടപാടുകൾ നടത്താൻ കഴിയുന്ന സംവിധാനത്തിലേക്ക് ബാങ്കിങ് മാറിക്കഴിഞ്ഞു. നമുക്കറിയാലോ A T M card, U P I ഒക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് കയ്യിൽ എപ്പോഴും കാശ് വെക്കണം നിർബന്ധമില്ല. എ ടി എം എന്താ? ഓട്ടോമാറ്റിക് ടെല്ലർ മെഷീൻ എന്നാണ് ഫുൾ ഫോം.
ബാങ്കിൽ പോകാതെ ഏതു സമയത്തും പണം അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കാൻ എ ടി എം നമ്മെ സഹായിക്കുന്നു. സി ഡി എം എന്താ? ക്യാഷ് ഡിപ്പോസിറ്റ് മെഷീൻ, നമുക്ക് പൈസ കൊണ്ട് നിക്ഷേപിക്കാൻ കഴിയുന്ന മെഷീൻ. അടുത്തത് U P I, unified payments interface. ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകളെ ഒരൊറ്റ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഡിജിറ്റൽ സംവിധാനമാണ് യു പി ഐ. ബാങ്കിലോ എ ടി എമ്മിലോ പോകാതെ പണമിടപാടുകൾ നടത്താൻ ഈ സംവിധാനത്തിലൂടെ കഴിയും. ഏത് സമയത്തും ഡിജിറ്റൽ ഉപകരണങ്ങളുടെ സഹായത്തോടെ പണം നമുക്ക് കൈമാറാം. ക്യു ആർ കോഡ് ഉപയോഗിച്ച് നമ്മൾ സ്കാൻ ചെയ്ത് പൈസ അയക്കുന്നുണ്ട് അല്ലേ? അതുപോലെ മൊബൈൽ ഫോൺ നമ്പർ, അക്കൗണ്ട് നമ്പറൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇടപാടുകൾ നടത്താം. ബാങ്കിൽ പോകേണ്ട കാര്യമില്ല. അടുത്തത് ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡും തമ്മിലുള്ള വ്യത്യാസം തന്നിട്ടുണ്ട്. നമുക്ക് പണമിടപാടുകൾ നടത്താൻ വേണ്ടിയിട്ട് ബാങ്ക് നൽകുന്ന കാർഡുകളാണ് ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡും. അപ്പോൾ പണം കൈവശം കരുതണ്ട എന്നതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. എന്നാൽ അക്കൗണ്ടിൽ പണമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഡെബിറ്റ് കാർഡ് ഉപയോഗിക്കാൻ കഴിയൂ. നമ്മളെപ്പോഴും എ ടി എമ്മിൽ പോയിട്ട് സ്വൈപ്പ് ചെയ്തെടുക്കുന്ന ഡെബിറ്റ് കാർഡാണ് കേട്ടോ. അക്കൗണ്ടിൽ പണം ഇല്ലെങ്കിലും ഇടപാടുകൾ നടത്താൻ സഹായിക്കുന്ന കാർഡാണ് ക്രെഡിറ്റ് കാർഡ്. ക്രെഡിറ്റ് കാർഡ് ഉടമകൾക്ക് നിശ്ചിത ദിവസത്തേക്ക് ബാങ്കുകൾ പണം കടമായാണ് നൽകുക. സമയപരിധിക്കുള്ളിൽ പണം തിരികെ അടച്ചില്ലെങ്കിൽ ബാങ്കുകൾ അതിന് പലിശ ഈടാക്കും. ഓക്കെ, അപ്പം നമ്മുടെ കയ്യിലുള്ള കാർഡ് ഡെബിറ്റ് കാർഡാണ് കേട്ടോ. അടുത്തത് ഡിജിറ്റൽ ഉപകരണങ്ങൾ കാർഡുകൾ ഉപയോഗിച്ച് സാമ്പത്തിക ഇടപാടുകൾ നടത്താവുന്ന സന്ദർഭങ്ങൾ കണ്ടെത്തി എഴുതൂ. ഓൺലൈൻ ഷോപ്പിംഗ്, ബില്ലുകൾ അടയ്ക്കാൻ, ടിക്കറ്റ് ബുക്കിംഗ്, ഹോട്ടൽ താമസ സൗകര്യങ്ങൾ ബുക്ക് ചെയ്യാൻ, ക്യാഷ്ലെസ് ഷോപ്പിംഗ്, ഇതിനെല്ലാം നമുക്ക് കാർഡുകൾ ഉപയോഗിക്കാം. അടുത്തത് കരുതലോടെ ബാങ്കിങ്. നമ്മൾ ഈ വാർത്തകൾ നോക്കൂ, ലോൺ ആപ്പുകൾ ജാഗ്രത പാലിക്കണം, ഡിജിറ്റൽ അറസ്റ്റ് ഒക്കെ അല്ലേ? അപ്പോൾ എന്താ ഇത്? സൈബർ രംഗത്ത് ഇത്തരം തട്ടിപ്പുകൾ ഇന്ന് വ്യാപകമാണ്. ഇവ തിരിച്ചറിയുന്നതിനും പ്രതിരോധിക്കുന്നതിനും സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ പരിചയപ്പെടാം. എന്തൊക്കെ ചെയ്യണം നമ്മൾ സൈബർ രംഗത്തുള്ള? നമുക്ക് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എ ടി എമ്മിൻ്റെ പിന്ന്, ഒ ടി പി ഇത് ആരുമായിട്ടും പങ്കുവയ്ക്കരുത്, ആർക്കും കാണിച്ചു കൊടുക്കുകയോ ഷെയർ ചെയ്യുകയോ ചെയ്യരുത്. സംശയാസ്പദമായ ഓൺലൈൻ ലിങ്കുകൾ തുറക്കാതിരിക്കുക. ഓൺലൈനിലൂടെയൊക്കെ നമുക്ക് ഓരോ ലിങ്കുകൾ വരും അല്ലേ, നിങ്ങൾക്ക് ഇത്ര സമ്മാനം കിട്ടി, ഈ ലിങ്ക് ഓപ്പൺ ചെയ്താൽ പൈസ കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നും ഒരിക്കലും ഓപ്പൺ ചെയ്യരുത്. അക്കൗണ്ട് വിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ടുള്ള ഫോൺ സന്ദേശങ്ങളോട് പ്രതികരിക്കാതിരിക്കുക. ഫോണിലൂടെ വിളിച്ച് നമ്മുടെ അക്കൗണ്ടൊക്കെ ചോർത്താൻ ശ്രമിക്കും, അതിനോടൊന്നും നമ്മൾ റെസ്പോണ്ട് ചെയ്യരുത്, പ്രതികരിക്കരുത്. എ ടി എം പിൻ ഫോണിൽ സൂക്ഷിക്കാതിരിക്കുക. എ ടി എമ്മിൻ്റെ പിൻ നമ്പർ ഫോണിൽ സൂക്ഷിക്കരുത്, അതാരെങ്കിലും ചിലപ്പോൾ നമ്മളറിയാതെ ചോർത്തിയെടുക്കും. ശക്തമായ പാസ്വേഡുകൾ ഉപയോഗിക്കുക, പാസ്വേഡ് ഇടയ്ക്കിടയ്ക്ക് മാറ്റുക. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. അടുത്തത്, ഇനി അഥവാ നമ്മൾ പറ്റിക്കപ്പെട്ടു എന്ന് കരുതുക, ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകൾ നമ്മുടെ പൈസ പോയി, നമ്മളെ അവർ പറ്റിച്ചു തോന്നുകയാണെങ്കിൽ നമുക്ക് ഒരു പരാതിപ്പെടാൻ ഒരു നമ്പർ ഉണ്ട്. ഇതാ ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്ന് പറഞ്ഞാൽ എല്ലാവരും പഠിച്ചു വെക്കുക കേട്ടോ. ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം ഇതിലേക്ക് വിളിച്ചിട്ട് നമ്മുടെ പരാതികൾ നമുക്ക് അറിയിക്കാം. ഓൺലൈൻ തട്ടിപ്പ് തട്ടിപ്പുകൾക്കെതിരെ സമൂഹത്തെ ബോധവൽക്കരിക്കാനായിട്ട് നിങ്ങളൊരു പോസ്റ്റർ തയ്യാറാക്കണം. അപ്പം നമുക്ക് ആ പോസ്റ്റർ നോക്കാം. ദാ ഇതുപോലെ ഒരു പോസ്റ്റർ തയ്യാറാക്കുക. ഓൺലൈൻ തട്ടിപ്പുകൾ സൂക്ഷിക്കുക, ജാഗ്രത പാലിക്കുക, അപരിചിതർ അയക്കുന്ന ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യരുത്, വ്യക്തിഗത വിവരങ്ങളോ ബാങ്ക് വിവരങ്ങളോ ഫോണിലൂടെ പങ്കുവെക്കരുത്, സമ്മാനങ്ങൾ ലഭിച്ചു എന്ന വ്യാജേന വരുന്ന കോളുകളെയോ സന്ദേശങ്ങളെയോ വിശ്വസിക്കരുത്, സംശയാസ്പദമായ കോളുകളോ സന്ദേശങ്ങളോ ലഭിച്ചാൽ ഉടൻ തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ സൈബർ സെല്ലിലോ അറിയിക്കുക. നിങ്ങളുടെ ജാഗ്രത നിങ്ങളുടെ സുരക്ഷ. ഇതുപോലെ നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ പോസ്റ്റർ തയ്യാറാക്കാം. ഇത് ഞാൻ ഉണ്ടാക്കിയ പോസ്റ്ററാണ് കേട്ടോ. ബാങ്കുകളുടെ രൂപീകരണം മുതൽ ഡിജിറ്റൽ ബാങ്കിംഗ് വരെയുള്ള നൂതന സങ്കേതങ്ങൾ നാം പരിചയപ്പെട്ടല്ലോ. സാമ്പത്തിക പുരോഗതി കൈവരിക്കുന്നതിൽ ബാങ്കുകൾ വഹിക്കുന്ന പങ്ക് നിസ്തുലമാണ്. സാങ്കേതിക വിദ്യയുടെ വളർച്ച ബാങ്കിംഗ് സേവനങ്ങളും പണമിടപാടുകളും കൂടുതൽ സുഗമമാക്കിയിരിക്കുന്നു. എല്ലാ വിഭാഗം ജനങ്ങൾക്കും ബാങ്കിംഗ് സേവനങ്ങൾ പ്രാപ്യമാക്കുന്നതിന് ഇതിലൂടെ സാധിച്ചിട്ടുണ്ട്. വർത്തമാനകാലത്ത് ബാങ്കിംഗ് ഇടപാടുകളിൽ കൂടുതൽ ശ്രദ്ധയും സൂക്ഷ്മതയും പുലർത്തേണ്ടത് അനിവാര്യമാണ്. അപ്പൊ എല്ലാവരും അത് ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ചുപയോഗിക്കുക. ഇനി നമുക്ക് തുടർ പ്രവർത്തനങ്ങളാണ് കേട്ടോ. ആദ്യത്തെ, നിങ്ങളുടെ വിദ്യാലയത്തിലെ മേലധികാരിയുമായി അഭിമുഖം നടത്തി സ്കൂളിലെ വിവിധ അക്കൗണ്ടുകൾ ഏതൊക്കെയാണെന്ന് പരിചയ പട്ടികപ്പെടുത്തുക. അപ്പോൾ സ്കൂളിൽ ഒരുപാട് അക്കൗണ്ടുകൾ ഉണ്ടാവും. ബാങ്ക് അക്കൗണ്ട് അത് ഏതൊക്കെയാണെന്നാണ്. Student welfare fund, operating account, P T A fund, P T account, library fund, computer lab, science lab fund. Bank സന്ദർശിച്ച് അവിടെ നടക്കുന്ന ഇടപാടുകളുടെ കുറിപ്പാണ് കേട്ടോ. നോക്കാം. ബാങ്കിൽ നടക്കുന്ന പ്രധാന സാമ്പത്തിക ഇടപാടുകൾ താഴെ പറയുന്നവയാണ്. പണം നിക്ഷേപിക്കൽ. ഉപഭോക്താക്കൾക്ക് അവരുടെ പണം സേവിങ്സ് അക്കൗണ്ടിലോ കറണ്ട് അക്കൗണ്ടിലോ നിക്ഷേപിക്കാം. ഇതിനായി പണം കൈമാറ്റം ചെയ്യാനുള്ള സ്ലിപ്പുകൾ പൂരിപ്പിക്കണം. പണം പിൻവലിക്കൽ. ഉപഭോക്താക്കൾക്ക് അവരുടെ അക്കൗണ്ടിൽ നിന്ന് നേരിട്ടോ എ ടി എം വഴിയോ പണം പിൻവലിക്കാൻ സാധിക്കും. നേരിട്ട് പിൻവലിക്കാൻ ചെക്കോ പിൻവലിക്കൽ സ്ലിപ്പോ ഉപയോഗിക്കാം. പണം കൈമാറ്റം. ഒരു അക്കൗണ്ടിൽ നിന്ന് മറ്റൊരു അക്കൗണ്ടിലേക്ക് പണ കൈമാറ്റം ചെയ്യാം. ഇത് നെറ്റ് ബാങ്കിംഗ്, മൊബൈൽ ബാങ്കിംഗ് അല്ലെങ്കിൽ ബാങ്കിലെ ഫോം പൂരിപ്പിച്ചോ നമുക്ക് ചെയ്യാം. വായ്പ നൽകൽ. ബാങ്കുകൾ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും വിവിധ ആവശ്യങ്ങൾക്കായി വായ്പകൾ നൽകുന്നു. ഭവന വായ്പ, വാഹന വായ്പ, വിദ്യാഭ്യാസ വായ്പ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ചെക്ക് ഇടപാടുകൾ. ചെക്കുകൾ ഉപയോഗിച്ചുള്ള പണമിടപാടുകൾ ബാങ്കിൽ സാധാരണമാണ്. ചെക്ക് നിക്ഷേപിക്കാനും പണമാക്കാനും സാധിക്കും. ഡിമാൻഡ് ഡ്രാഫ്റ്റ്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പണം അയക്കാൻ ഡിമാൻഡ് ഡ്രാഫ്റ്റ് എടുക്കാം. ലോക്കർ സൗകര്യം. വിലപിടിപ്പുള്ള വസ്തുക്കൾ സുരക്ഷിതമായി സൂക്ഷിക്കാൻ ബാങ്കുകൾ ലോക്കർ സൗകര്യം നൽകുന്നു. ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾ ശേഖരിച്ച് സാമൂഹ്യശാസ്ത്ര ബുക്ക് നേതൃത്വത്തിൽ, ക്ലബിന്റെ നേതൃത്വത്തിൽ എന്ത് ചെയ്യുക? ബോധവൽക്കരണ ക്ലാസ് അല്ലേ? അപ്പൊ നമുക്ക് ആദ്യം തന്നെ അതിനൊരു ശീർഷകം വേണം. ഇതുപോലെ ചെയ്യുക എന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. മാതൃകയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ശീർഷകം കൊടുക്കുക, ബാങ്ക് തട്ടിപ്പുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ലക്ഷ്യം, ബാങ്ക് തട്ടിപ്പുകളെ കുറിച്ച് വിദ്യാർത്ഥികൾക്കിടയിൽ അവബോധം സൃഷ്ടിക്കുക, തട്ടിപ്പുകളിൽ നിന്ന് സ്വയം പരിരക്ഷിക്കുന്നതിനുള്ള അറിവ് നൽകുക.
ആമുഖം കൊടുക്കുക ഒരു അഞ്ച് മിനിറ്റിൽ. സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിൽ ക്ലാസ് സംഘടിപ്പിക്കുന്നതിന്റെ ഉദ്ദേശം വ്യക്തമാക്കുക. ബാങ്ക് തട്ടിപ്പുകളുടെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുക. ഒരു ഇരുപത് മിനിറ്റ് വിഷയാവതരണത്തിന് വിവിധ തരം ബാങ്ക് തട്ടിപ്പുകൾ, ഉദാഹരണത്തിന് എസ് എം എസ് തട്ടിപ്പ്, വ്യാജ കോൾ, ഒ ടി പി തട്ടിപ്പ്, ക്യു ആർ കോഡ് തട്ടിപ്പൊക്കെ വിശദീകരിച്ചു കൊടുക്കുക. ഓരോ തട്ടിപ്പും എങ്ങനെയാണ് നടക്കുന്നതെന്ന് യഥാർത്ഥ വാർത്താ ഉദാഹരണങ്ങൾ സഹിതം വിവരിക്കുക. തട്ടിപ്പുകാർ ഉപയോഗിക്കുന്ന പുതിയ മാർഗങ്ങളെല്ലാം പരിചയപ്പെടുത്തിയിട്ട് വിശദീകരിക്കുക. പ്രതിരോധ മാർഗങ്ങൾ, സ്വയം പരിരക്ഷിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. O T P, PIN number എന്നിവ ആരുമായും പങ്കുവെക്കരുത്. അപരിചിതർ അയക്കുന്ന ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യരുത്. ബാങ്കിൽ നിന്നാണെന്ന് പറഞ്ഞ് വിളിക്കുന്നവരുടെ വിവരങ്ങൾ ഉറപ്പുവരുത്തുക. സംശയകരമായ കോളുകളോ സന്ദേശങ്ങളോ ലഭിച്ചാൽ ബാങ്കുമായി നേരിട്ട് ബന്ധപ്പെടുക. ചർച്ചയും സംശയ നിവാരണവും. വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുക. അവർക്കറിയാവുന്ന തട്ടിപ്പനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ അവസരം നൽകുക. ഉപസംഹാരം കൺക്ലൂഡ് ചെയ്യുക. പ്രധാന കാര്യങ്ങൾ സംഗ്രഹിക്കുക. എപ്പോഴും ജാഗ്രത പാലിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറയുക. ഉപയോഗിക്കേണ്ട സാമഗ്രിക സാമഗ്രികൾ പ്രസന്റേഷൻ സ്ലൈഡുകൾ, പവർ പോയിന്റ് അങ്ങനെ നമുക്ക് ഉപയോഗിച്ച് കാണിച്ചു കൊടുക്കാം. യഥാർത്ഥ വാർത്താ ക്ലിപ്പുകൾ അല്ലെങ്കിൽ ചിത്രങ്ങൾ, ബോധവൽക്കരണ പോസ്റ്ററുകൾ ആവശ്യമെങ്കിൽ ഇതെല്ലാം കാണിച്ചു കൊടുക്കുക. അടുത്തത് ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ലോഗോകൾ ശേഖരിച്ച് സാമൂഹ്യശാസ്ത്ര നിരീക്ഷണ പുസ്തകത്തിൽ ചേർക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ലോഗോസ് കേട്ടോ. നിങ്ങൾ എസ് ബി ഐയുടെ ഒക്കെ ലോഗോ കണ്ടിട്ടുണ്ടാവും. State Bank of India, I C I C I ബാങ്കിന്റെ logo, H D F C bank, Punjab National Bank, Axis Bank, Bank of Baroda, Canara Bank, Yes Bank, Bank of India, H S B C, ഇതെല്ലാം ലോഗോകളാണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ചേർത്താവുന്നതാണ്. താഴെ പറയുന്ന ആവശ്യങ്ങൾക്ക് ഏത് അക്കൗണ്ടാണ് അനുയോജ്യമെന്ന് WORKSHEET പൂർത്തിയാക്കുക. ചിട്ടി കിട്ടിയ പണം മക്കളുടെ ഭാവി വിദ്യാഭ്യാസത്തിനായി ബാങ്കിൽ നിക്ഷേപിക്കുന്നു. അത് സ്ഥിര നിക്ഷേപമാണ്. മാസാമാസം ലഭിക്കുന്ന പെൻഷൻ തുക നിക്ഷേപിക്കുന്നതും ചെലവിനായി പണം പിൻവലിക്കുന്നതും സേവിങ്സ് ബാങ്ക് അക്കൗണ്ടാണ്. കച്ചവടത്തിലൂടെ ദിവസേന ലഭിക്കുന്ന വരുമാനം നിക്ഷേപിക്കുന്നതും ആവശ്യാനുസരണം പിൻവലിക്കുന്നതും കറണ്ട് അക്കൗണ്ടാണ് കേട്ടോ. സ്വന്തമായി ഒരു വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ എല്ലാ മാസവും നിശ്ചിത തുക നിക്ഷേപിക്കുന്നത് ആവർത്തന നിക്ഷേപമാണ്. ഓക്കെ, പ്രചലിത നിക്ഷേപം കറണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ മലയാളം അതാണ് വരിക. അപ്പൊ ഇത്രയാണ് നമ്മുടെ ക്ലാസ്. നമ്മളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്നും വാച്ച് ചെയ്യുക, നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. Thank you for watching.